വിശ്വാസ പ്രതീകങ്ങളെ അവഹേളിച്ച കാർട്ടൂണിന് നൽകിയ പുരസ്കാരം പുനഃപരിശോധിക്കാൻ തയ്യാറാണെന്ന് കാണിച്ച് ലളിതകലാ അക്കാദമി സാംസ്കാരിക വകുപ്പിന് കത്തു നൽകിയെന്ന് പൊന്ന്യം ചന്ദ്രൻ. അഭിപ്രായം എന്നത് സ്ഥായിയല്ലെന്നും പുനഃപരിശോധിക്കുന്നത് നല്ലതല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. നേരത്തെ പുരസ്കാരം നൽകിയ നിലപാട് പുനഃപരിശോധിക്കേണ്ടെന്നായിരുന്നു ലളിതകലാ അക്കാദമിയുടെ നിലപാട്. വിദഗ്ധരായ കാർട്ടൂണിസ്റ്റുകളെ ഉൾപ്പെടുത്തി പുരസ്കാരം ലഭിച്ച കാർട്ടൂൺ പരിശോധിക്കും.
ക്രൈസ്തവ വിശ്വാസ പ്രതീകമായ കുരിശിനെ അവഹേളിച്ച കാർട്ടൂണിന് ലളിതകലാ അക്കാദമിയുടെ കാർട്ടൂൺ പുരസ്കാരം നൽകിയതിൽ നേരത്തെ കെ സി ബി സി അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ലളിതകലാ അക്കാദമിക്ക് മുന്നിൽ കത്തോലിക്ക കോൺഗ്രസിന്റെയും കെ സി വൈ എമ്മിന്റെയും നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. വിവാദം ഉയർന്നതിനു പിന്നാലെ പുരസ്കാരം പുനഃപരിശോധിക്കാൻ സാംസ്കാരിക വകുപ്പും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അവാർഡ് തീരുമാനം പുനഃപരിശോധിക്കില്ലെന്നായിരുന്നു ലളിതകലാ അക്കാദമിയുടെ നിലപാട്. ഇതോടെ പ്രതിഷേധവും ശക്തമായി. അക്കാദമിക്കെതിരെ സർക്കാരും കടുപ്പിച്ചു. ഇതോടെയാണ് പുരസ്കാരം നൽകിയ നിലപാട് പുനഃപരിശോധിക്കാൻ അക്കാദമി തയ്യാറായത്.
ഒരു പുനരാലോചന കൂടി വിധേയമാക്കേണ്ടതാണ്. അക്കാദമിയുടെ കമ്മിറ്റി മെമ്പർമാർ മാത്രമല്ലാണ്ട് ചില വിദഗ്ധരായിട്ടുള്ള കാർട്ടൂണിസ്റ്റുകളും കാര്യമൊക്കെ ചേർത്തുകൊണ്ടുള്ളൊരു ആലോചന നടക്കേണ്ടതുണ്ട്.
വിദഗ്ധരായ കാർട്ടൂണിസ്റ്റുകളെ ഉൾപ്പെടുത്തി അവാർഡിനർഹമായ കാർട്ടൂൺ പുനഃപരിശോധിക്കാനാണ് അക്കാദമി തീരുമാനമെടുത്തിട്ടുള്ളത്. Shekinah news bureau, Thrissur.